ഒരു സൈഡിൽ യുവധാര പൗണ്ട്, ഒരു സൈഡിൽ റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നെറുകയിലേക്ക് നടന്നു കയറാൻ YCA കുടുംബത്തിൽ നിന്ന് ഈ കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയ രണ്ട് ടീമുകൾ. ഒരു പുറത്ത് തോമായിയുടെ കളിക്കൂട്ടുകാരായി കുട്ടനും കൂട്ടരും യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി തൃശൂർ. പൂരം പെയ്തിറങ്ങുന്ന പൂരനഗരിയുടെ താരത്തമ്പുരാക്കന്മാരായി ആനയും അമ്പാരിയുമായി കൊട്ടിക്കയറുന്ന വാദ്യമേളങ്ങൾക്കൊപ്പിച്ച് തലയാട്ടി നിൽക്കുന്ന കരിവീരന്മാരുടെ നാട്ടിൽ നിന്ന് കരിവീരന്റെ കരുത്തുമായി തന്നെ വടംവലിയുടെ ലോകത്തേക്ക് ചുവടുകൾ വെച്ച പടയാളി കൂട്ടങ്ങൾ. ഒരു പുറത്ത് കലയെയും കലാകാരന്മാരെയും കായിക താരങ്ങളെയും സ്നേഹിച്ച് കാട് വെട്ടിത്തെളിച്ചൊരു മൈതാനമുണ്ടാക്കി അവിടെ പൂരപ്പെരുമഴയുടെ നാദപ്പെരുക്കങ്ങൾക്ക് വേദി സമ്മാനിച്ച ശക്തരിൽ ശക്തൻ ശക്തൻ തമ്പുരാന്റെ മണ്ണിൽ നിന്ന് ശക്തിയുക്തം ഒരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയവർ യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി. എന്നാൽ മറുപുറത്ത് അരുൺ മാൾട്ട YCAയുടെ തന്നെ കളിക്കൂട്ടുകാരന്റെ കയ്യും പിടിച്ച് കളിത്തട്ടകത്തിലേക്ക് വിരുന്നു വന്ന പടയാളി കൂട്ടങ്ങൾ. വടക്കേ വള്ളുവനാട്ടിൽ കരിമ്പന കൂട്ടങ്ങൾക്ക് മേലെ ഉദിച്ചു നിൽക്കുന്ന സൂര്യശോഭ കണക്കെ താരശോഭയോടെ തിളങ്ങി നിൽക്കുന്ന ഗജരാജ സൂര്യപുത്രന്മാരെ പോലെ മംഗലാംകുന്നും മംഗലശ്ശേരിയും കടന്ന് മാലോകരെല്ലാം കാട്ടിയ മാനത്തോളം തല ഉയർത്തി തന്റെ തലക്കുന്നിക്ക് മുകളിൽ ദേവഗണങ്ങളും ആകാശവും മാത്രമെന്ന് തെളിയിച്ചു കൊടുത്ത ഇതിഹാസ ചക്രവർത്തിമാരുടെ നാട്ടിൽ നിന്ന് മൺമറഞ്ഞു പോയ അതേ മംഗലാംകുന്ന് കർണന്റെ മണ്ണിൽ നിന്ന് നീലീശ്വരത്തിന്റെ മണ്ണിലേക്ക് വിരുന്ന് വന്നവരുടെ പോരാട്ടം ഇത്. കൈയടിച്ച്, കൈയടിച്ചൊന്ന് സ്വീകരിച്ച്.
കൈയടിച്ചൊക്കെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് വീണ്ടും പടക്കളം വഴിമാറുമ്പോൾ കൈരളിയും കർണാടകയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമഭൂമി, സാക്ഷാൽ കാസർഗോഡിന്റെ മണ്ണ് മുതൽ അങ്ങ് തെക്കേയറ്റം അനന്തപത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരിയുടെ മണ്ണ് തിരുവനന്തപുരം വരെയുള്ള 14 ജില്ലകളെയും ഒറ്റ ചരടിൽ കോർത്ത മുത്തുമാലകൾ പോലെ കൂട്ടിക്കെട്ടി വളർത്തി വലുതാക്കി വടവൃക്ഷമാക്കിയ കായിക പ്രസ്ഥാനത്തിലൂടെ ഇന്ന് നീലീശ്വരത്തിന്റെ മണ്ണിൽ ആവേശത്തിന്റെ നിറച്ചാർത്ത് സമ്മാനിക്കുന്നൊരു പോരാട്ടത്തിന് വേദിയിലേക്ക്, ആവേശമലകടലാകുന്നൊരു പോരാട്ടത്തിലേക്ക് കൈയടിച്ചേ പ്രിയമുള്ളവരെ.
കൈയടിച്ചൊന്ന് സ്വീകരിക്കാവുന്ന പോരാട്ടത്തിലേക്ക്. അട്ടിമറിയുടെ കൂത്തരങ്ങുകൾ സമ്മാനിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടെ കഴിഞ്ഞ ശനിയാഴ്ച ഒന്ന് ഏറ്റുമുട്ടിയതാണ്. 8 ദിവസങ്ങൾക്കപ്പുറത്ത് ചാലക്കുടിയുടെ മണ്ണിൽ അന്ന് ചേലുള്ള ഒരു പോരാട്ടത്തിൽ അവിടുത്തെ ഒന്നാം സ്ഥാനക്കാരായവർ യുവധാര പൗണ്ട്, അവിടുത്തെ മൂന്നാം സ്ഥാനക്കാരായവർ റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി. എന്നാൽ ഇന്ന് കളി മാറുന്നു കൂട്ടരെ. കൈയടിച്ച്, കൈയടിച്ചൊന്ന് സ്വീകരിച്ച്.
ഇടിവെട്ട് പോരാട്ടത്തിന്റെ പൊടിപൂരങ്ങളെ പടുത്തുയർത്തി പ്രൗഢഗംഭീരമായ പോരാട്ടം കൊണ്ട് സമ്പന്നമാക്കുവാൻ ഈരേഴ് 14 കാട്ടുകൊമ്പന്മാർ. ഒന്ന് കൈയടിച്ചേ. അളവിൽ മുമ്പൻ അത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെങ്കിൽ അഴകിൽ മുമ്പൻ പാമ്പാടി രാജനെ പോലെ.
അവസാന പത്തടിയും കടന്ന് റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി പാലക്കാട്. അരുൺ മാൾട്ട YCA sponsor ചെയ്ത പടയാളികൾ പ്രീ ക്വാർട്ടർ ഫൈനൽ നോക്കൌട്ട് റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു. ടീം റിപ്പോർട്ട് ചെയ്യുക. കരുണ Arts and Sports Club Nileshwaram sponsor ചെയ്യുന്ന വേലൂർ ബ്രദേഴ്സ്.